ശ്രദ്ധിക്കുക ടീമുകൾ, ശ്രദ്ധിക്കുക. റഫറിംഗ് പാനൽ ഒപ്പം ടീമുകളും ശ്രദ്ധിക്കുക. ഒറ്റയടിക്ക് വടം വിടുന്നത്. കൈയടിച്ച് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടകളം. പ്രതികാരം തീർക്കാൻ ചതിയുടെ പത്മവ്യൂഹങ്ങൾ ചമച്ച് തലപ്പാവിന് മേലെ പാഞ്ഞു പോകുന്ന പാശുപതാസ്ത്രങ്ങൾക്ക് മുന്നിൽ പതറാതെ പിറവിയിലെ കൂടെ പിറന്ന പ്രതിരോധത്തിന്റെ പ്രതിലോഭമായ കരുത്തിന്റെ കവച കുണ്ടലങ്ങളാൽ തീർത്ത കരിങ്കൽ കെട്ടിന്റെ കാവലാളുകളായി കാലത്തിന്റെ കർമ്മവീതികളിൽ കാവ്യങ്ങൾ രചിച്ച് കടന്നുപോയ ഇതിഹാസ നായകന്മാരെ പോലെ കമ്പവലി കളങ്ങളിൽ കമ്പവലിയുടെ കാവ്യങ്ങൾ രചിക്കാൻ കടന്നു വന്ന ഇതിഹാസ താരങ്ങളായി കടന്നു വരുവാൻ മലപ്പുറത്തിന്റെ സുൽത്താക്കന്മാർ ചുവപ്പൻ പടയുടെ അമരവീരന്മാരായി ഒരു പുറത്ത് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം ലിൻഡോ എന്ന ഒന്നാം നമ്പറുകാരന്റെ കരുത്തിലങ്ങനെ മെൽവിനും ബിജിനും മനലും സുജീവും നിസൈദീനും സാദത്തും അടങ്ങുന്ന പോരാളി കൂട്ടമെങ്കിൽ മറുപുറത്ത് ഷിഹാബും കുഞ്ചുവും ബിനോയും സതീശനും വിജയും വിനുവും ഷിജുമോനുമെല്ലാം അടങ്ങുന്ന പോരാളി കൂട്ടങ്ങൾ ന്യൂ സെവൻസ് കാട്ടൂർ. കൈയടിച്ചേ പ്രിയമുള്ളവരെ, ആവേശമത് ആകാശത്തോളം എത്തുന്ന പോരാട്ടക്കളം. മത്സരക്കളം കീഴടക്കിക്കൊണ്ട് രണ്ടാം സെമി ഫൈനൽ പിടിക്കാൻ കടന്നു പോകുന്ന ജോജോ.